ഇതിലേക്കായി ഒരു കിലോ ചിക്കൻ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നു. രണ്ട് table spoon Kashmiri chilli powder, അര ടീസ്പൂൺ ടർമറിക് പൗഡർ, അര ടേബിൾ സ്പൂൺ നാരങ്ങ പിഴിഞ്ഞത്, അതിൻ്റെ കൂടെ സാൾട്ടും കൂടെ ആഡ് ചെയ്യുക, ഒരു ടീസ്പൂൺ. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇതിലേക്കായി നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
അടച്ച് വെക്കുക.
അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക്
ഹൈ ഫ്ലെയിമിലിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ഇട്ടാൽ മതി. ഇനി ഈ ചിക്കനിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി അടച്ചു വെച്ച് പത്ത് മിനിറ്റ് വേവിക്കുക. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ചിക്കൻ ഈ വെള്ളത്തിലിരുന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി ചിക്കൻ്റെ വെള്ളം വേറെ പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ചിക്കൻ ഫ്രൈ ചെയ്ത് എടുക്കണം. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ ഇട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ ചിക്കൻ ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ചിക്കൻ മുഴുവനും വേറൊരു ബൗളിലേക്ക് മാറ്റി കഴിഞ്ഞു. ഈ എണ്ണയിലേക്ക് കുറച്ചേറെ കറിവേപ്പില ഇടുക. നമുക്ക് ഇതിലേക്ക് മൂന്ന് സവാള ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇടാം. കൂടെ ഒരു ചെറിയ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്. ഇനി അത് നല്ലതുപോലെ സവാള നല്ലതായിട്ട് വാടിക്കഴിഞ്ഞു. ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് തക്കാളി അരിഞ്ഞിടുക.
തക്കാളിയും നല്ലതുപോലെ വാടിക്കഴിഞ്ഞു. ഇനി ഇതിൽ ginger garlic paste two teaspoon ഇടാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികൾ ചേർക്കാം. കാശ്മീരി ചില്ലി പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ, പൊടി രണ്ട് ടീസ്പൂൺ ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ.
മല്ലിപ്പൊടി.
ഇനി അത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ചിക്കൻ്റെ ഗ്രേവി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വേണേ. ഒരു അര ടീസ്പൂൺ ഉപ്പിടുക. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വേണേ. ഇതിലേക്ക് ഇനി അര ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് ഒഴിച്ച് കൊടുക്കുക. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, ഒന്നര ടീസ്പൂൺ മസാലപ്പൊടി. ഇനി അത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്. നെയ്യ് ആവശ്യമുള്ളവർ മാത്രം ഇട്ടാൽ മതി, ഓപ്ഷണലാണ്. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വേവിക്കുക.
അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡിയായി കഴിഞ്ഞു. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇടുക. ഇനി ഇത് നമ്മൾ മാറ്റി വെച്ചിട്ട് റൈസ്, ബിരിയാണിക്കുള്ള റൈസ് റെഡിയാക്കാം. മാഞ്ഞാലി ബിരിയാണി ഉണ്ടാക്കുവാനായിട്ട് ഇനി നമുക്കൊരു പാത്രം അടുപ്പിലേക്ക് വയ്ക്കുക. ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്യുക. ഇതിലേക്ക് കാഷ്നട്ടും ഉണക്കമുന്തിരിയും ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്തെടുക്കുക. കോരി മാറ്റുക. ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ഫ്രൈ ചെയ്തെടുക്കുക. രണ്ടെണ്ണം ഫ്രൈ ചെയ്തെടുക്കുക. സവാള ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് പകർത്താം. കറുവപ്പട്ട രണ്ടെണ്ണം പൊടിച്ചത്, പൊടിച്ചല്ല ഒടിച്ചെടുത്തത്, തക്കോലം രണ്ടെണ്ണം, ഗ്രാമ്പു എട്ടെണ്ണം, ഏലക്ക അഞ്ചെണ്ണം, പിന്നെ പെരുംജീരകം ഒരു ടീസ്പൂൺ. ആവശ്യമുള്ളവർ മാത്രം പെരുംജീരകം ചേർത്താൽ മതി, ഓപ്ഷണലാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ബിരിയാണിക്ക് വേണ്ടി കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് കപ്പ് മൂന്ന് കപ്പ് കൈമ റൈസിന് നാലര കപ്പ് വെള്ളം ഒഴിക്കണം. നാലര കപ്പ് വെള്ളം ഒഴിക്കുക.
ഇനി വെള്ളം തിളയ്ക്കുന്നവരെ ഒന്ന് അടച്ചു വയ്ക്കുക. അങ്ങനെ വെള്ളം നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞു. ഇതിലേക്ക് സോൾട്ട് ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ നാരങ്ങ നീര്, ഇതിലേക്ക് മൂന്ന് കപ്പ് കൈമ റൈസ് അരമണിക്കൂർ കുതിർത്ത് കോരി വെച്ചിരിക്കുന്നതാണ്, വെള്ളം മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ ബിരിയാണിയുടെ റൈസ് കുറച്ച് വേഗമായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ലോയിൽ വെച്ചിട്ട് ഒന്നുകൂടെ അടച്ചു വെച്ച് വേവിക്കുക. ഒരു പത്ത് മിനിറ്റ് വേവിക്കണം ലോ ഫ്ലെയിമിൽ. അങ്ങനെ ബിരിയാണിയുടെ റൈസ് കുറച്ച് വേഗമായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ലോയിൽ വെച്ചിട്ട് ഒന്നുകൂടെ അടച്ചു വെച്ച് വേവിക്കുക. ഒരു പത്ത് മിനിറ്റ് വേവിക്കണം ലോ ഫ്ലെയിമിൽ. അങ്ങനെ റൈസിലെ വെള്ളമെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. മാഞ്ഞാലി ബിരിയാണിക്ക് ക്യാരറ്റ് അങ്ങനെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനൊരു ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ അടച്ചു വെച്ച് വേവിക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും ഉണക്കമുന്തിരിയും ഇട്ട് കൊടുക്കാം.
ഫ്രൈ ചെയ്ത് വച്ചിരിക്കുന്ന ഒനിയൻ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് മാഞ്ഞാലി ബിരിയാണി തയ്യാറായി കഴിഞ്ഞു. കൈമ റൈസ് വെച്ച് തയ്യാറാക്കിയതാണ്. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.